പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്ക് രോഗ കീടനിയന്ത്രണം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജിക്കുന്ന രീതിയിലുള്ള വിളകൾ, അതായത് ഇനങ്ങൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ വലിയ രോഗകീട ശല്യമുണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ നടുന്നതിന് 15 ദിവസം മുമ്പ് കുമ്മായമൊക്കെ മണ്ണിൽ നന്നായിട്ട് ഇളക്കിയിട്ട് നട്ടു കൊടുക്കണം. അപ്പോൾ സൂക്ഷ്മജീവികളും മറ്റണുക്കളും ഒക്കെ നശിച്ചു പോകും. മണ്ണിൻ്റെ pH level കറക്റ്റാക്കും. നമ്മൾ പച്ചക്കറി നടുന്ന തടങ്ങളിൽ ചപ്പ് ചവറുകൾ, അല്ലെ ആ സ്ഥലത്ത് ചപ്പ് ചവറുകളും ഇലകളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂട്ടിയിട്ട് തീ കത്തിക്കണം. തീ കത്തിച്ച് കഴിയുമ്പോൾ കുഴിയിലുണ്ടാകുന്ന, അതായത് തടത്തിലുണ്ടാകുന്ന പ്രാണികളും കീടങ്ങളും ഒക്കെ നശിച്ചു പോകും. അതുപോലെ പിന്നെ ചെയ്യാവുന്ന ഒരു മാർഗമെന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ പല ഇനങ്ങൾ മിശ്രിതമായിട്ട് കൃഷി ചെയ്യണം. പല വിളകൾ മിശ്ര കൃഷി രീതിയെന്ന് പറയും. ഇടവിള കൃഷി അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കീടനിയന്ത്രണം നടക്കും. അതുപോലെ തന്നെ സ്ഥിരമായി ഒരേ ഇനം തന്നെ ഒരു സ്ഥലത്ത് കൃഷി ചെയ്യാതിരിക്കുക. ഒരു പ്രാവശ്യം പയർ നടുന്നിടത്ത് അടുത്ത പ്രാവശ്യം നമ്മൾ പാവലോ പടവലോ മറ്റെന്തെങ്കിലും കൃഷികൾ മാറി മാറി ചെയ്യുക. വിളകൾ മാറി മാറി നമ്മൾ ആ സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേയധികം കീടനിയന്ത്രണം നമുക്ക് നടത്താൻ പറ്റും. അതുപോലെ തന്നെ ചില ചെടികൾക്ക് കേടുകളൊക്കെ വരും. വാട്ടരോഗം, മൊസൈക്ക് രോഗം അങ്ങനെയൊക്കെ വരുമ്പം ആ ചെടികൾ നമ്മൾ വേരോടെ പിഴുതെടുത്ത് നശിപ്പിച്ച് കളയണം. അല്ലെ മറ്റ് ചെടികൾ കൂടെ അത് പകർന്ന് പിടിക്കാനിടയുണ്ട്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ചെടിയുടെ ഇലയിലോ എവിടെയെങ്കിലും ഈ പിന്നെ കീടങ്ങളുടെ മുട്ട, അതുപോലെ കീടങ്ങൾ കൂട് വെക്കുക, സമാധിശ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവയൊക്കെ പറിച്ച് നശിപ്പിച്ച് കളയുക. കൂടുതൽ ഭാഗത്തേക്ക് ആക്രമിക്കാതെ അതിനെ നശിപ്പിച്ച് കളയുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മിത്ര കുമിൾനാശിനി ഉപയോഗിക്കുക, അതുപോലെ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് കൂടുതൽ രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കും. ഇങ്ങനെയൊക്കെ ആയാലും നമ്മൾ എപ്പോഴും ജൈവ കീടനാശിനിയോ ജൈവ രീതിയോ നമ്മൾ അവലംബിക്കുമ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും കീടനിയന്ത്രണം അത്യാവശ്യമാണ്. ഏതെങ്കിലും ജൈവ കീടനാശിനി നമ്മൾ തളിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പം ഈ രാസകീടനാശിനി നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ അത് അവിടെയുള്ള എല്ലാ കീടങ്ങളെയും കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഈ ജൈവ ജീവാണു കീടനാശിനി അല്ല ജൈവ കീടനാശിനി, മിത്ര കുമിൾനാശിനി ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ മിത്ര കീടങ്ങളെ നിലനിർത്തിക്കൊണ്ട് മറ്റ് കീടങ്ങളെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൃഷി നമ്മൾ അവലംബിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒത്തിരി വിളകൾ നശിക്കാതെ നശിക്കാതെ കുറേയൊക്കെ പച്ചക്കറികൾ നമുക്ക് കിട്ടും. അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ രാസകീടനാശിനിയോ മറ്റ് രാസവളങ്ങളോ ഇട്ട് മണ്ണ് നശിച്ചു പോകുന്നു, വിളകൾക്ക് പിന്നെ ഭക്ഷ്യ സാധനങ്ങൾ വിഷമയമാകുന്നു. അതൊന്നുമില്ലാതെ ജൈവ കൃഷിയെ അവലംബിച്ച് നല്ല രീതിയിലുള്ള കൃഷി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അങ്ങനെ കൃഷി ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കീടങ്ങൾ വരാതിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.